ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
തൃത്താല തണ്ണീർക്കോട് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ റോഡിലേക്ക് മണ്ണും ചെളിയും കുത്തിയൊലിച്ചു വന്നത് മൂലം ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവ നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
തൃത്താല മണ്ഡലത്തിലെ തണ്ണീർക്കോട് ഹെൽത്ത് സെന്റർ സമീപത്തെ കുന്നിൻ മുകളിൽ നിന്നുമാണ് റോഡിലേക്ക് മണ്ണും ചളിയും കുത്തിയൊലിച്ചെത്തിയത്. തണ്ണീർക്കോട് ഹെൽത്ത് സെന്ററിന് മുകളിലെ കുന്നിൽ നിന്നുമാണ് നാഷണൽ ഹൈവേക്ക് വേണ്ടിയുള്ള മണ്ണെടുപ്പ് നടക്കുന്നത്. കനത്ത മഴയിൽ ഇവിടെ നിന്നുള്ള മണ്ണും കല്ലുമെല്ലാം റോഡിലേക്കും സമീപത്തെ വീടുകളിലേക്കുമാണ് ഒലിച്ചെത്തിയത്. വലിയ തോതിൽ വെള്ളവും റോഡിലൂടെ ഒഴുകി. പലയിടത്തും റോഡ് തകർന്നിട്ടുമുണ്ട്. കല്ലും ചളിയും റോട്ടിൽ നിറഞ്ഞതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു. തുടർന്ന് നാട്ടുകാർ ഇടപെട്ട് ഇവ നീക്കം ചെയ്തതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ തോതിലാണ് ഈ ഭാഗം നിന്നും കുന്നിടിച്ച് മണ്ണെടുപ്പ് നടക്കുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധവും ഉയർന്നതാണ്. മഴ പെയ്തതോടെ ഇതിന്റെ ദുരിതവും നാട്ടുകാർ അനുഭവിച്ചു തുടങ്ങിയിരിക്കുകയാണ്.